ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സാധാരണയായി ഞാൻ എൻ്റെ ചാനലിൽ ഇടുന്ന ഒരു കണ്ടൻ്റല്ല ഞാനിപ്പോൾ ചെയ്യണത്. പക്ഷേ ഒരു അതിനോട് ഏകദേശമുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, അത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തമ്മിൽ കണ്ട പോലെ തന്നെ കല്യാണം കഴിക്കാൻ പോണവരും കഴിച്ചവരുമായിട്ടുള്ള എല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഹസ്ബൻഡോ സാധാരണയായിട്ട് ഇപ്പം നമ്മളെ നാട്ടിൽ കണ്ടുവരേണ്ട കാര്യങ്ങളല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കങ്ങളും അടിയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. നമ്മളൊരുപാട് നമ്മളെ ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ നമ്മളൊരുപാട് വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ, മാനസികമായിട്ടും ശാരീരികമായും ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ അത് സേഫായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആവുമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരിക്കലും അതൊരു കംഫർട്ടബിൾ സോണല്ല. അതായത് നമ്മൾ ദേഷ്യം പിടിക്കുന്ന സമയത്തോ നമ്മൾ അവരെ ഉപദ്രവിക്കുന്ന സമയത്തോ ഒരു മരത്തിന്മേൽ ഒരാണി വെച്ച് എന്നും ഇങ്ങനെ മേട, നമുക്ക് ദേഷ്യം വരണ എല്ലാ ദിവസവും വരുന്നവരാണെങ്കിൽ അതങ്ങനെ മേടിക്കൊണ്ടിരിക്കുക. കുറേ കഴിയുമ്പോൾ ആ ഒരു മരം എന്ന് പറയുന്ന ആ ഒരു തടിക്കഷ്ണം ഉണ്ടല്ലോ, അത് ഉള്ളു പൊള്ളായി പൊട്ടിപ്പോവും. അതേപോലെ തന്നെയാണ് നമ്മളെ കൂടെ ജീവിക്കുന്ന വ്യക്തികളുടെയും അവസ്ഥ അല്ലേ. ഇവരെ നിരന്തരമായ ഈ മാനസികവും ശാരീരികവുമായിട്ടുള്ള ഈ പീഡനങ്ങളൊക്കെ സഹിച്ചിട്ട് ഇതിലുള്ള ഒരാൾ ശരിക്കും പറയുകയാണെങ്കിൽ പൊട്ടിപ്പോകണം, അല്ലെങ്കിൽ ജീവിതം ജീവപിണ്ഡമായി എത്ര ആൾക്കാർ നമ്മൾ കൂടെ ജീവിക്കുന്നുണ്ട്. നമ്മളറിയാത്ത ആൾക്കാർ പോലും അവരാരും പറയില്ല. കാരണം വെച്ചാൽ ഞാൻ ആരോട് പറയാനാണെന്നുള്ളൊരു, അല്ലെങ്കിൽ ഇതൊക്കെ സഹിച്ച് ജീവിക്കുക എന്നുള്ളൊരു ഇതിലാരും നമ്മളോട് പറയില്ല. അല്ലെങ്കിൽ തൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് അവരങ്ങനെ ജീവിച്ചു പോകും. ഇസ്ലാമിക് വേയിൽ നോക്കുകയാണെങ്കിൽ അതായത് ഫിർഔൻ്റെ ഭാര്യ ആസിയ ബീബി ഒരുപാട് പീഡനങ്ങളൊക്കെ സഹിച്ചിട്ട് തന്നെയാണ് ഫിർഔൻ്റെ കൂടെ ജീവിച്ചിട്ടുള്ളത്. അതിനൊരുപാട് കൂലികളുണ്ട്. പിന്നെ നമ്മളൊരുപാട് സ്നേഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നമുക്കൊരിക്കലും അവരെ പിരിഞ്ഞു പോകാൻ പറ്റൂല അല്ലേ. അവരെ നമ്മളോട് ചെയ്യുന്ന ക്രൂരതകളൊക്കെ നമ്മൾ സഹിച്ച് പിടിച്ച് നിൽക്കും. കാരണം എന്താണെന്നറിയോ? കർമ്മ, അല്ലെങ്കിൽ നമ്മളൊരാളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആളെ തിരിച്ച് റബ്ബ് പരീക്ഷിക്കും, അത് ഉറപ്പാണ് അല്ലേ. അല്ലാതെ നമ്മളൊരാൾ ഒരുപാട് ഉപദ്രവിച്ചിട്ട് നമ്മൾ ദുആ ചെയ്യണതും പ്രാർത്ഥിക്കുന്നതും അതൊക്കെ എന്തായാലും നമ്മൾ മനസ്സ് ഒന്ന് പൊട്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ ആ ഒരു ആരാണോ ചെയ്യുന്നത് അവർക്ക് അതിൻ്റെ കർമ്മം എന്തായാലും കിട്ടും. അതേപോലെ തന്നെ അള്ളാഹുവിനെ മുൻനിർത്തിങ്ങാണ്ട് നിക്കാഹ് കഴിഞ്ഞ് മഹർ കൊടുത്ത് ഭാര്യയാക്കി കൂടെ ഉണ്ടായിട്ടും അവിഹിതത്തിൽ പോണ ഒരുപാട് പുരുഷനും അതേപോലെ തന്നെ സ്ത്രീകളുമുണ്ട്. ദയവ് ചെയ്തിട്ട് പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും ഞാൻ പറയാം, ദയവ് ചെയ്ത് നമ്മളായിട്ട് അല്ലെങ്കിൽ നിങ്ങളായിട്ട് ഒരാളുടെയും ജീവിതം നശിപ്പിക്കാൻ നോക്കരുത്. സൈക്കോളജി പ്രകാരം ഒരു കാമുകനും ഒരു കാമുകിക്കും ഒരിക്കലും ഫ്രണ്ടാകാൻ പറ്റൂല.
അങ്ങനെ പറഞ്ഞ് ഒരുപാട് ഭാര്യേനെയും ഭർത്താവിനെയും കബളിപ്പിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അവരാദ്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? ഒരിക്കലും ഒരു ഫ്രണ്ടാകാൻ പറ്റില്ല. അവരുടെ ഇടയിൽ എങ്ങനെയായാലും അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ എങ്ങനെയായാലും ഒരു അവിഹിതം ഉണ്ടായിരിക്കും. അതായത് സൈക്കോളജി പ്രകാരം പറഞ്ഞാൽ നമ്മൾ മുൻകഴിഞ്ഞ കാമുകനോ കാമുകിയോ അവരുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് കല്യാണം കഴിഞ്ഞതിന് ശേഷം പൂർണ്ണമായും കട്ട് ചെയ്ത് ഒഴിവാക്കണം എന്നാ. കട്ട് ചെയ്ത് ഒഴിവാക്കണം. കാരണം വെച്ചാൽ അവിടെ അവരെ ആവശ്യമില്ല, എന്തിനു വേണം? നമ്മൾ കല്യാണം കഴിക്കണ നമ്മളെ ഭാര്യയോ ഭർത്താവോ ആവട്ടെ, അവരെ നല്ലത് പോസിറ്റീവായുള്ള കാര്യങ്ങൾ മാത്രം നമ്മളെടുത്ത് പരമാവധി നമ്മൾ കൂടെ നിൽക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ഭാര്യയായാലും ഭർത്താവായാലും നമ്മൾ അള്ളാഹു അല്ലെങ്കിൽ നമ്മൾ പടച്ചവനെ നമുക്ക് തന്ന കുറച്ച് ബാധ്യതകളുണ്ട് അല്ലേ, രണ്ടാൾക്കും ചെയ്തു കൊടുക്കേണ്ടേ, അത് നമ്മൾ ചെയ്തു കൊടുക്കുക. അല്ലാതെ ഇനിയിപ്പോൾ നമ്മളെ ഒരു പാർട്ട്ണർ എന്താ പറയുക ഭയങ്കര മോശമാണെന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കാനുള്ള കാര്യം നമ്മൾ കറക്റ്റായി ചെയ്തു കൊടുക്കുക. അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മളൊരിക്കലും കുറ്റക്കാരാകാൻ പാടില്ല. അവർ മോശപ്പെട്ടവരായിക്കോട്ടെ, എന്നാലും നമ്മൾ റബ്ബിൻ്റെ മുന്നിൽ അവർക്ക് വേണ്ടി നമ്മളും കുറ്റക്കാരാകാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ സ്വന്തം ഭാര്യയോടോ ഭർത്താവിൻ്റെ കുറ്റങ്ങളും കുറവുകളും മറ്റുള്ള ഫ്രണ്ട്സിനോട് അല്ലെങ്കിൽ തൻ്റെ കാമുകിനോടൊക്കെ പറഞ്ഞ് അവരിലൊരു റിലേഷൻഷിപ്പ് കൊണ്ടുവരിക, ഇത് ഭയങ്കര മോശമുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഭാര്യയോടായാലും ഭർത്താവിനോടായാലും ഓപ്പൺ അപ്പ് ആവുക. നിങ്ങളൊന്നും മറച്ചു വെക്കാൻ പാടില്ല. അതായത് നമ്മളെപ്പോഴും ഫ്രണ്ട്ലി ആയിരിക്കാൻ ശ്രമിക്കുക. അവരെല്ലാം നമ്മളോട് പറയാൻ കംഫർട്ട് ആവാനുള്ള ഒരു കംഫർട്ട് സോൺ നമ്മളാക്കി കൊടുക്കുക അവർക്ക്. എന്നിട്ടും അവർ നമ്മളോടൊന്നും പറയുന്നില്ലെങ്കിൽ അത് അവരെ കുഴപ്പമാണ് കേട്ടോ, നമ്മളെ തെറ്റല്ല. ഇങ്ങനെ ചതിച്ചും കൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ നമ്മൾ സെൽഫ് ലവ് ചെയ്യുക, അതേ ഒരു മാർഗ്ഗമുള്ളൂ. നമ്മളെ ചീറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നമ്മൾ നല്ലതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്ന ആൾക്കാരുണ്ടല്ലോ, തെറ്റി നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഭാര്യയോ ഭർത്താവോ ആവട്ടെ, അവരൊരു സെക്കൻഡെങ്കിലും ഒരു ദിവസം നമ്മൾ ആലോചിച്ചിട്ട് ഉള്ളൊരു ദിവസം വരും, അത് ഉറപ്പാണ്. നമ്മളെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ലെങ്കിൽ കേട്ടോ, നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന ആത്മാർത്ഥതയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു ദിവസം അവരെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. അപ്പം ഇനി ഞാൻ വലിച്ചു നീട്ടിക്കൊണ്ടുപോകണില്ല, ഇതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ.